Mathrubhumi news big breaking വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം. Sabarimala സന്നിധാനത്തെ ദ്വാരപാലക ശില്പത്തിലെ പാളികളുമായി ബന്ധപ്പെട്ട അന്വേഷണം ബംഗളൂരുവിലേക്ക് എത്തുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പാളികൾ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയതായി സൂചന ലഭിച്ചു. തിരികെ സന്നിധാനത്തെത്തിച്ചത് മറ്റൊരു കവചമെന്നും സംശയിക്കുകയാണ്. ദേവസ്വം വിജിലൻസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ വെബ് പോർട്ടലിൽ പ്രസിദ്ധീകരിച്ച വാർത്തയിൽ നിന്നാണ്. പോറ്റി കൊണ്ടുപോയത് ചെമ്പ് പാളിയല്ല എന്നതിന്റെ കൂടുതൽ തെളിവുകളും പുറത്തുവിട്ടു Mathrubhumi News.
രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും Sabarimala ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിലെ കവചങ്ങൾ എന്തിന് സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി? രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അത് ചെന്നൈയിലെത്തിക്കാൻ എന്തുകൊണ്ട് ഒരു മാസം വൈകി? അന്ന് തിരികെ കൊണ്ടുവന്നത് കൊണ്ടുപോയ അതേ കവചം തന്നെയാണോ? ഇക്കാര്യങ്ങളിലാണ് വിജിലൻസ് അന്വേഷണം നടത്തുന്നത്. ആ അന്വേഷണമാണിപ്പോൾ ബാംഗ്ലൂരു കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ബംഗളൂരുവിലെ അന്വേഷണത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുള്ള ക്ഷേത്രം വിജിലൻസ് കണ്ടുപിടിക്കുന്നത്. ബംഗളൂരുവിലെ ശ്രീരാംപുര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനാലിന് ഒരു വെബ് പോർട്ടലിൽ വന്ന വാർത്തയാണ് വിജിലൻസ് അന്വേഷണം കർണാടകയിലേക്ക് കേന്ദ്രീകരിക്കാൻ കാരണമായത്. ഈ വാർത്ത കർണാടക വ്യവസായി എന്ന് വിശേഷിപ്പിക്കുന്ന വിനീത് ജെയിൻ എന്നയാളുടെ അവകാശവാദം ആധാരമാക്കിയാണ് നൽകിയിരിക്കുന്നത്. Sabarimala യിൽ രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിമൂന്നിന് തിരിച്ചു കൊണ്ടുവന്ന സ്വർണ്ണപ്പാളി താൻ സമർപ്പിച്ചതാണെന്നാണ് ഇയാൾ ഈ വാർത്തയിൽ പറയുന്നത്. ആ വാർത്തയിൽ വിശദമാക്കുന്നത് ഇങ്ങനെയാണ്. ബംഗളൂരു വ്യവസായി വിനീത് ജെയിനിന് Sabarimala യിലെ സ്വർണ്ണപ്പാളി ലഭിക്കുന്നു. ഈ പാളികൾ Sabarimala യിൽ വിജയ് മല്യ സമർപ്പിച്ചതാണ്. ദേവസ്വം അംഗത്തിന്റെ സ്വപ്നത്തിൽ പാളികൾ മാറ്റാൻ അയ്യപ്പൻ നിർദ്ദേശിച്ചതത്രേ. അങ്ങനെ പാളികൾ ബംഗളൂരുവിലെത്തിച്ചു. പകരം മറ്റൊരു പാളി നിർമ്മിക്കാൻ തീരുമാനിച്ചു. അതിനായി ചെമ്പ് തകിട് നിർമ്മിച്ചത് ഹൈദരാബാദിലെന്നും സ്വർണം പൂശിയത് ചെന്നൈയിലാണെന്നും വാർത്തയിൽ വിശദമാക്കുന്നു. ആവശ്യമുള്ളപ്പോൾ ചെമ്പ് തകിടിൽ നിന്ന് സ്വർണം വേർപെടുത്താൻ കഴിയുന്ന സാങ്കേതികവിദ്യയാണ് ഉപയോഗിച്ചതെന്നും വിനീത് ജെയിൻ ഈ വാർത്തയിൽ വിശദമാക്കുന്നുണ്ട്. വെബ് പോർട്ടലിൽ വന്ന ഈ വാർത്തയുടെ ആധികാരികതയാണ് വിജിലൻസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. മാത്രമല്ല, ഈ വാർത്തയിലെ വിവരങ്ങളിൽ നിന്ന് വിജിലൻസിന് ചില അനുമാനങ്ങളുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചത് ബംഗളൂരിലായിരിക്കുമെന്ന നിഗമനത്തിലാണ് വിജിലൻസ്. സമാനമായ മറ്റൊരു പാളി നിർമ്മിക്കാൻ ആസൂത്രണം നടന്നിരിക്കാം. ഇതിനായി ബംഗളൂരുവിലെ ക്ഷേത്രത്തിലോ ക്ഷേത്രത്തിനു പുറത്തോ ഭക്തസംഗമവും പൂജകളും നടത്തിയിരിക്കാം. വിനീത് ജെയിൻ എന്നയാൾ അങ്ങനെ സ്പോൺസറായി എത്തിയ ആളാകാം. തുടർന്ന് പുതുതായി അതേപടി നിർമ്മിച്ച സ്വർണ്ണപ്പാളി സന്നിധാനത്ത് എത്തിച്ചുവെന്നുമാണ് സംശയം. പുതിയ ചെമ്പ് തകിട് ഹൈദരാബാദിൽ നിർമ്മിക്കുന്നതിനാണ് ഒരു മാസം താമസിച്ചതെന്നും സംശയമുണ്ട്. Sabarimala യിൽ നിന്ന് കൊണ്ടുപോയ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ അങ്ങനെയെങ്കിൽ ബംഗളൂരുവിലുണ്ടാകുമെന്നാണ് വിജിലൻസിന്റെ സംശയം. ഇക്കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്താനാണ് വിജിലൻസിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി വിജിലൻസ് ചോദ്യം ചെയ്യും. ഇതുമാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ Sabarimala സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയത് വെറും ചെമ്പുപാളിയല്ല, സ്വർണ്ണപ്പാളിയാണ് എന്നതിന്റെ കൂടുതൽ തെളിവുകൾ Mathrubhumi News പുറത്തുവിട്ടു. വിജയ് മല്യ Sabarimala ക്ഷേത്രത്തിൽ സ്വർണം പൂശിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ്. സ്വർണ്ണ ശ്രീകോവിൽ സമർപ്പിച്ചത് തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ നാലിനാണ്. ദ്വാരപാലക ശില്പങ്ങളിലും അന്ന് സ്വർണം പൊതിഞ്ഞിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ പതിനഞ്ചിന് Mathrubhumi പ്രസിദ്ധീകരിച്ച പത്രമാണ്. ആ പത്രത്തിൽ ശ്രീകോവിലിൻ്റെ ചിത്രമുണ്ട്. ആ ചിത്രത്തിൽ കാണാം ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തേക്ക് കൊണ്ടുപോയത് സ്വർണ്ണപ്പാളികളാണെന്ന് വ്യക്തം. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.